കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം അടുത്ത മഹാമാരിയെ നേരിടേണ്ടി വരുന്നു എന്ന ആശങ്കയിലാണ് ജപ്പാൻ ഇപ്പോൾ കാരണം അപൂർവവും മാരകവുമായ മനുഷ്യ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയ അണുബാധയുടെ കേസുകൾ ജപ്പാനിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് നോപോക് റിപ്പോർട്ട് അനുസരിച്ച് ഈ ഭയാനകമായ രോഗം ബാധിച്ച ഒരാൾക്ക് നാല് മണിക്കൂറിനുള്ളിൽ വളരെ വേദനാജനകമായ മരണം സംഭവിച്ചേക്കാം ജപ്പാനിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷസ് ഡിസീസസ് പ്രസിദ്ധീകരിച്ച ഔദ്യോഗിക കണക്കുകൾ കാണിക്കുന്നത് ഈ വർഷം ജൂൺ വരെ രാജ്യത്തെ ഇത്തരം ആയിരം കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ പകർച്ചവ്യാധികളെ കുറിച്ച് പഠനം നടത്തുന്ന കമ്പനിയാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷൻസ് ഡിസീസസ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എണ്ണത്തിൽ അപകടകരമായ വർധനമാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന സ്പെക്ട്രോ ടോക്സിക് ഷോക്ക് സിൻഡ്രോമാണ് ആണ് ജപ്പാനിൽ പടരുന്നത് മനുഷ്യ ശിശുവുകളുടെ നാശത്തിനും അതിവേഗത്തിലെ അവയവങ്ങളുടെ പ്രവർത്തനം വിലക്കുന്നതിനും കാരണമാകുന്ന ഈ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയയുടെ വ്യാപനം ജപ്പാനിലെയും ലോകത്തെയും മെഡിക്കൽ കമ്മ്യൂണിറ്റികൾക്കുള്ളിൽ കടുത്ത ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത് അതേസമയം ജപ്പാനിലേക്ക് പോകുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം ഹോങ്കോങിലെയും അധികാരികൾ നൽകിയതായി സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ശുചിത്വത്തിന്റെ ഉയർന്ന നിലവാരം പുലർത്താനും പുതിയ ഉറവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാനും ആളുകളോട് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്ങനെയാണ് ഈ ബാക്ടീരിയ മനുഷ്യരെ നശിപ്പിക്കുന്നതെന്ന് നമുക്കറിയണം സ്പെക്ട്രോ കോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രം എന്നാണ് അണുബാധയുടെ പേര് അന്നാത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മാരകമായേക്കാവുന്ന ഒരു ആക്രമണാത്മക രോഗമാണിത് ഗ്രൂപ്പ് എ സ്പെക്ട്രോകോപ്പസ് ജി എ എസ് എന്ന ബാക്ടീരിയ മൂലമാണിത് ഉണ്ടാകുന്നത് ലൂപോക്കിന്റെ അഭിപ്രായത്തിൽ ഈ അപൂർവ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയയുടെ സാധാരണ ലക്ഷണങ്ങൾ ഗ്രൂപ്പ് എ സ്പെക്ട്രോക്കോക്കസ് അല്ലെങ്കിൽ ജി എസ് എസ് തൊണ്ടവേദനയും തൊണ്ട പ്രദേശത്ത് പ്രകടമായ വീക്കവും ഉണ്ടാക്കുന്നു ചില സമയങ്ങളിൽ തൊണ്ടവേദന അധികമായും കുറഞ്ഞ രക്തസമ്മർദ്ദം അവയവകൊണ്ട് തകരാർ ആത്യന്തികമായി മരണം എന്നിവയിലേക്ക് നയിച്ചേക്കാം കോവിഡ് നയൻറ്റീൻ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ച് ആളുകൾ കൂടുതൽ സാമൂഹിക ഇടപെടൽ നടത്തിയതോടെ അടങ്ങുകാതയുടെ വ്യാപനം മർദ്ദിച്ചു എന്നാണ് പറയപ്പെടുന്നത് അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളെയാണ് ഈ ബാക്ടീരിയ സാധാരണയായി ബാധിക്കുന്നത് എന്ന റിപ്പോർട്ടുണ്ട് ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ച ഇൻഫ്ലമേറ്ററി പ്രതികരണത്തിന് കാരണമാകുന്ന വിഷവസ്തുക്കളിൽ ഇവ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ബാക്ടീരിയകൾക്ക് രക്തപ്രവാഹത്തിലേക്കും അവയവങ്ങളിലേക്കും അതിവേഗം പ്രവേശിക്കാൻ കഴിയും ഇത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നിലധികം അവയവങ്ങളുടെ നാശത്തിന് കാരണമാവുകയും ചെയ്യുമെന്നാണ് രോഗത്തെ കുറിച്ച് ഡോക്ടർമാർ പറയുന്നത് മരണങ്ങളിൽ ഭൂരിഭാഗവും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുന്നു ടോക്കിയോ വിമൻസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ സാംക്രമിക രോഗങ്ങളുടെ പ്രൊഫസറായ കെ ടി കുച്ചി പറഞ്ഞു രാവിലെ ഒരു രോഗിയുടെ കാലിൽ നീർവീക്കം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉച്ചയോടെ കാൽമുട്ടിലേക്ക് വ്യാപിക്കുകയും നാല്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മരിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു ലൂംബർഗ് പറയുന്നതനുസരിച്ച് ജപ്പാനെ കൂടെ മറ്റു പല രാജ്യങ്ങളിലും അടുത്തിടെ സ്പെക്ട്രോ സിൻഡ്രം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് ഇനിയും വ്യാപനം ഉണ്ടാകാതെ തടയാനാണ് അധികൃതർ ശ്രമിക്കുന്നത്